ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഹെയർ കെയർ ടിപ്സാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു ടിപ്സാണ്. 3 ഇൻഗ്രീഡിയൻറ്റ് ഉള്ളൂ അതിൽ നമുക്ക്. അതായത് നമുക്ക് അത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് വേണം അത് ചെയ്യാനായിട്ട്. നല്ല സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തു തുടങ്ങാം. നല്ല മുടി നല്ല തഴച്ച് വളരും. വെറുതെ നീളം മാത്രമല്ല, നല്ല കട്ടിയുമായിരിക്കും. അപ്പം ഞാനും മോളും കൂടിയാണ് ഈ അടുത്ത് കൊണ്ടുപോയിട്ട് മുടി വെട്ടിയത്. അപ്പം എൻ്റെ മുടി വെട്ടിക്കളഞ്ഞു, മോളുടെ മുടി നല്ലതായിട്ട് വെട്ടിക്കളഞ്ഞു. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോള് പഠിക്കുവാണേ. അപ്പം പുള്ളിക്കാരിക്ക് എല്ലാം കെയർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നീളമായിരുന്നു, ഇത്ര വരെ ഉണ്ടായിരുന്നു. അപ്പം കെയർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ കൊണ്ടുപോയത് വെട്ടിക്കളഞ്ഞാണ്. അപ്പം ഇങ്ങനെയുള്ള ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കട്ടിയായിരിക്കും മുടിക്ക്. അപ്പം എനിക്ക് മുടിക്ക് നീളമില്ലെന്ന് മാത്രമേ ഉള്ളൂ, നല്ല കട്ടിയുണ്ട് മുടിക്ക്. അപ്പം മോൾക്കാണെങ്കിൽ കോലമുടിയാണ്. അപ്പം അത് കോലമുടിയാകുമ്പോൾ എപ്പോഴും നമുക്ക് നല്ല നീണ്ട് കാണുമല്ലോ, ചുരുണ്ടമുടി അങ്ങനെ അറിയത്തില്ലല്ലോ. അപ്പം ഈ പാക്ക് നിങ്ങൾ ഇട്ടാൽ മതി. പിന്നെ എന്താ പറയുക, ലൈവ് റിസൾട്ടാണ് ഇതിൻ്റെ. അത് നല്ല സുഖമായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം നമുക്കിത് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ അത് തന്നെയുമല്ല, ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ 3 പ്രാവശ്യം ഇട്ട് കൊടുക്കാം. മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെങ്കിൽ എന്തായാലും ഒരു 3 പ്രാവശ്യം ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അതൊക്കെ കൊഴിച്ചിലൊക്കെ മാറി നല്ല ഇതിൽ വേണമെങ്കിൽ എന്തായാലും മസ്റ്റ് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും ഇതിട്ട് കൊടുക്കുക. പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്താൽ ഷാമ്പു ഒന്നും നിങ്ങൾ യൂസ് ചെയ്യണ്ട. ഇനി നിങ്ങൾക്ക് ഷാമ്പു യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താളി അങ്ങനെ വല്ല, അല്ലെങ്കിൽ മൈൽഡായിട്ട് ഷാമ്പു എന്തെങ്കിലും കൊണ്ട് മാത്രം നിങ്ങൾ, അല്ലാണ്ട് പിന്നെ ഇത് നമ്മുടെ ഈ ഇത് സ്പ്രേ ചെയ്തതിന് ശേഷം കൊണ്ടുപോയിട്ട് നിങ്ങൾ അതിൻ്റെ മേളിൽ കൊണ്ടൊരു ഷാമ്പു ഇട്ട് കഴിഞ്ഞാൽ യാതൊരു എഫക്റ്റും ഉണ്ടാവില്ല. അതിപ്പോൾ തന്നെ പറഞ്ഞേക്കാം. വെറുതെ പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്യാൻ പാടുള്ളൂ. നല്ല റിസൾട്ടാണ്. മുടി തഴച്ചു വളരാനായിട്ട് ഇതിൽ പരം വേറൊരു സാധനമില്ല. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. അപ്പം നമുക്കിനി സമയം കളയുന്നില്ല. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി തഴച്ചു വളരാനായിട്ട്, നല്ല കട്ടിയോടും കൂടി വളരാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു ബീട്രൂട്ടിൻ്റെ പകുതി മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയായാലും ഇതൊരു ഒരാഴ്ചത്തേക്കുണ്ടാവും നമുക്ക്. അപ്പോൾ ഞാൻ ഈ ബീട്രൂട്ട് നേരിയതാക്കി ഇതിലോട്ട് അരിഞ്ഞിടാൻ പോവാണ്. എന്നിട്ട് നമുക്കിത് ഒന്ന് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ഇത് നിങ്ങളുടെ ബീറ്റ്റൂട്ടൊക്കെ മുടിക്ക് ഭയങ്കര നല്ല ഒരു പിന്നെ ഇതാണ്. ഈ ബീറ്റ്റൂട്ടൊക്കെ പാക്ക് ഇടുന്നത് നമുക്ക് മുടിക്ക് നല്ല സോഫ്റ്റ്നെസ്സും മുടി വളരാനും ഒക്കെ ബീറ്റ്റൂട്ട് ഭയങ്കര നല്ലതാണ്, മുടി കറക്കാനും ഒക്കെ കേട്ടോ. നമ്മൾ ഈ ഡൈ ഒക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ ഇതിൽ ബീറ്റ്റൂട്ട് ആഡ് ചെയ്യാറുണ്ട്. മുടി കറക്കാനായിട്ട് നല്ലതാണ് നമുക്ക്. അപ്പോൾ മുടി നമ്മുടെ തഴച്ച് വളരുകയും ചെയ്യും, നല്ലതായിട്ട് കറക്കുകയൊക്കെ ചെയ്യും. ഇത് 2-3 ഇൻഗ്രീഡിയൻസും കൂടി ഉണ്ട് ഇതിലെ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈ പാക്കിന് വേണ്ട ആദ്യത്തെ സാധനം നമ്മുടെ ബീറ്റ്റൂട്ടാണ്. അപ്പോൾ ഈ പാക്കിട്ട് കഴിഞ്ഞാൽ എപ്പം മുടി വളർന്നെന്ന് വെച്ചാൽ മതി, അത്രയ്ക്ക് നല്ലൊരിതാണ്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വെള്ളമൊന്നും ഇല്ലാണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് ഒന്ന് നമുക്കിത് അടിച്ചെടുക്കാം കേട്ടോ. ഞാൻ ബീറ്റ്റൂട്ടൊക്കെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ കണ്ട നമുക്ക് ഇത്രയും ഇതിൻ്റെ ജ്യൂസ് കിട്ടി. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇത് കഴുകണ്ട തന്നെ നമുക്ക് അതിലോട്ട് പകുതി നമ്മുടെ സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും കൂടി ഒരുമിച്ച് ഇടുന്നില്ല. എന്താണെന്ന് വെച്ചാൽ രണ്ട് സമം സമമാണ് നമുക്കിതിൻ്റെ നീരെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ബീറ്റ്റൂട്ട് അല്ല നമ്മുടെ സവാളയും ഒരു 2 സ്പൂൺ വെള്ളമൊഴിച്ച് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് കിട്ടിയേക്കണ നമുക്ക് ഇത്രയാണ്. അപ്പോൾ ഇതുപോലെ നല്ലതായിട്ട് ജ്യൂസ് എടുക്കണം. അപ്പോൾ അടുത്തത് നമ്മുടെ സവാളയുടെ ജ്യൂസാണേ. അപ്പോൾ നമുക്ക് അതിട്ട് തന്നെ അടിച്ചെടുത്ത കാരണമാണ് നമുക്ക് കളറ് റെഡ് കളറായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സവാളയുടെ ജ്യൂസാട്ടോ. നമ്മൾ ഇനി നിങ്ങൾക്ക് ഇതാവണ്ട, ആ ഇതിൽ തന്നെ നമ്മൾ അടിച്ചെടുത്തുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് രണ്ടും തുല്യ അളവിൽ വേണം എടുക്കാനായിട്ട്. അതായത് ഇത് നമ്മൾ വലിയ 2 സ്പൂൺ എടുത്ത്, അതുപോലെ തന്നെ നമ്മൾ സവാളയുടെ ജ്യൂസാണത് കണ്ടോ, വലിയ സ്പൂൺ എടുത്ത് രണ്ടെണ്ണം. അപ്പോൾ ഇത് കുറച്ചും കൂടിയുണ്ട്. അപ്പോൾ നമുക്കൊരു ഒരു 4 സ്പൂൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയും കൂടി നമുക്ക് ഇതിലോട്ട്, അപ്പോൾ നമ്മുടെ കറക്റ്റ് അളവായി. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് ഇതിലോട്ട് എന്താ വേണ്ടതെന്ന് പറയാം, ഒരു വിറ്റാമിൻ ഇ ഓയിൽ ഒരെണ്ണം മതിയേ. ഒരു വിറ്റാമിൻ ഇ ഓയിൽ ഇത്രയും മാത്രം മതി നിങ്ങളുടെ മുടി വളരാനായിട്ട്. ഇത്തിരി വലുതാണ്, സാധാരണ മേടിക്കുന്നതിൻ്റെ ചെറുതാണേ. എനിക്ക് തോന്നുന്നു ഇത്തിരി വലുത്. അപ്പോൾ ഒത്തിരി ഉണ്ട്, അപ്പോൾ ഒരെണ്ണം ഇട്ടാൽ മതി. മറ്റേ നമ്മൾ ചെറുത് മേടിക്കുമ്പോൾ രണ്ടെണ്ണം ഇടണം, ഇത് വലുതാണ്. നല്ലവണ്ണം നമ്മുടെ സ്കാൽപ്പിലോട്ട് നമ്മളിതങ്ങോട്ട് അടിച്ചു കൊടുക്കുക. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പം ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കുക കേട്ടോ നിങ്ങൾ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തലയിലോട്ട് സ്പ്രേ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ സ്പ്രേ ചെയ്യണ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചൊക്കെ തരാം. അതിനു മുമ്പ് എന്താ ചെയ്യേണ്ടതെന്ന് എല്ലാം കാണിച്ചു തരാം. അപ്പം ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചാൽ മതി. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. രാവിലെ എടുത്ത് ഒന്ന് പുറത്ത് വെക്കുക തണുപ്പ് മാറാനായിട്ട്. എന്നിട്ട് നല്ലവണ്ണം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കണ്ടോ, നല്ലതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല എല്ലായിടത്തും കറക്റ്റ് ഇതിൽ നമ്മുടെ തലയിൽ ഇത് ചെല്ലും. എന്നിട്ട് നമുക്ക് വാഷ് ചെയ്യണ്ടൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുടി നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്യണം. എന്നിട്ടാണ് നമ്മളിത് സ്കാൽപ്പിലൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ മുടി നമുക്ക് ബ്രഷ് ചെയ്താൽ മാത്രമുള്ള കെട്ടൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് മാറ്റിയെടുക്കണം.
എന്നിട്ട് നമുക്ക് ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മുടിയുടെ തുമ്പത്ത് നമ്മൾ കുറച്ച് ഒരു ഓയിൽ പുരട്ടി കൊടുക്കണം കേട്ടോ. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ അടിയൊക്കെ സ്പ്ലിറ്റൻസ് ഒക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ കുളിക്കണ നേരത്ത് ഇങ്ങനെ പാക്കൊക്കെ ഇടുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് മുടിയുടെ തുമ്പിൽ കുറച്ചൊന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ ഒന്ന് കയ്യിലൊന്ന് ഇതാക്കിയിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ട് കൊടുക്കണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി പൊട്ടി പോകാണ്ടിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ഈ പാക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ലൊരു റിസൾട്ട് തരുന്ന ഇതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു ആഴ്ചയിൽ ഒരു 3 ദിവസമൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് വെറുതെ ഒരു തുള്ളി മതി കേട്ടോ, അധികമൊന്നും വേണ്ട. നമുക്ക് ആ ഓയിലൊന്ന് നമ്മൾ തുമ്പത്തൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുടിയപ്പോൾ നല്ലതായിട്ട് നമുക്ക് ഇത് നിങ്ങൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മാറി നല്ലതായിട്ട് മുടി നല്ല ഗ്രോത്തിൽ വളരും. അപ്പോൾ ഇത് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നതാണ്. ഒരു വിറ്റാമിൻ ഓയിൽ മാത്രമേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നുള്ളൂ. അത് വലുതാ മേടിക്കണേ നമ്മൾ ഒരെണ്ണം ഇട്ടാൽ മതി. എന്നിട്ട് നമ്മൾ ഇതുപോലെയുള്ള ഒരു ചീപ്പെടുക്കുക. അപ്പം ഇത് മോക്കപ്പോൾ ഇത് ഇത്രയും ഇപ്പം എനിക്ക് കാണാൻ പറ്റുന്നില്ല, നല്ല മുടിയായിരുന്നു. അപ്പം ഇപ്പം വെട്ടിക്കളഞ്ഞേ ഉള്ളൂ, നല്ല തോതിൽ വെട്ടിക്കളഞ്ഞു മുടി. അപ്പം ഇവർക്ക് പഠിക്കണ സമയത്തുള്ള ഇവർക്ക് കെയർ ചെയ്യാനൊക്കെ പാടില്ല, അതുകൊണ്ടാണ് വെട്ടിക്കളഞ്ഞത്. പക്ഷെ പെട്ടെന്ന് തന്നെ അതിലും ഇരട്ടിയിൽ നമുക്ക് മുടി വളരും കേട്ടോ. അപ്പം നിങ്ങൾ അതുകൊണ്ട് പേടിക്കണ്ട. എന്നിട്ട് നിങ്ങളതിങ്ങനെ ഒന്ന് മുടിയൊന്ന് നമുക്കൊന്ന് വകഞ്ഞു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ സ്പ്രേ നല്ലതായിട്ട് ഉള്ളിലോട്ടൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ സവാള നീരില്ലേ, സവാള നീരും ബീട്രൂട്ടും നമ്മുടെ വിറ്റാമിൻ ഓയിലും ഉള്ളു, വേറെ ഒരു സാധനവും ഇല്ല. മുടി നല്ല കട്ടി തന്നെ നമുക്ക് വളരും. അപ്പം എന്തായാലും ആഴ്ചയിൽ നിങ്ങൾ ഇങ്ങനെ എടുത്തിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ നമുക്കിത് ലാസ്റ്റ് നമുക്കിതൊന്ന് മസാജ് ചെയ്തും കൂടി കൊടുക്കണം. അപ്പം മുടി കൊഴിച്ചിൽ നല്ലതായിട്ടൊക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആഴ്ചയിലൊരു 3 ദിവസം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊക്കെ കൊഴിച്ചിലൊക്കെ മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസമാക്കി കൊടുക്കുക. അത് അത്ര നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ ഈ റോസ്മേരിയൊക്കെ ഇടുന്ന അതേ എഫക്റ്റ് തന്നെ വരും നമുക്ക്. അപ്പോൾ സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് ഇങ്ങനെ വല്ല കോട്ടൺ കൊണ്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാമേ. പക്ഷേ നിങ്ങൾ സ്പ്രേ ബോട്ടിൽ അധികം വിലയാവില്ല, 10-30 രൂപയൊക്കെ ആവുള്ളൂ. ഒരു സ്പ്രേ ബോട്ടിൽ സംഘടിപ്പിക്കാനാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോൾ നമുക്ക് മുടിയിലൊക്കെ സ്കാൽപ്പിൽ ശരിക്കാവും. ഇത് വേറെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങളിത് ലാസ്റ്റ് ഒരു 10 മിനിറ്റ് നിന്നാൽ മതി. അതേ നേരം ഒന്നും നിൽക്കണ്ട, വെറും ഒരു 10 മിനിറ്റ് നിന്നതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ പ്ലെയിൻ വാട്ടറിൽ നിങ്ങൾ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. നല്ല കട്ടി തന്നെ നമ്മുടെ മുടി. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ എടുത്തിട്ട് തുമ്പിലൊന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് തല മുഴുവനൊന്ന് മസാജ് ചെയ്യുക. ഇത് നമുക്ക് ഷാമ്പു ഒന്നും ഇടാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വാഷ് ചെയ്ത് കളയാനും പറ്റും. വേറെ ഒരു സാധനം നമ്മൾ പുറത്തുനിന്ന് മേടിക്കുകയും വേണ്ട. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മുടി നല്ല നീളമായിട്ട് വളരുകയും ചെയ്യും, നല്ല കട്ടിയുമായിരിക്കും. അപ്പോൾ കാത്തൂന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും മുടിയുണ്ടായിരുന്നു. അത് ഞങ്ങൾ ശരിക്കും പറഞ്ഞത് ഇത്രയും വെട്ടിക്കളഞ്ഞു മുടി. ഇനിയിപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ വീണ്ടും അത് മുടിയാവും. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ അവിടെയൊക്കെ ചെന്ന് കഴിയുമ്പോൾ പഠിക്കാനും ഇതെല്ലാം കൂടി ഒക്കെ ടൈം കിട്ടത്തില്ല. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് കഴുകി കളഞ്ഞാൽ മതി. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ കാണാം. Thank you.